India ഇസ്രായേലിലേക്ക് ആയുധം കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും മനസാക്ഷിയുള്ള രാജ്യങ്ങൾ മുഴുവനും പാലസ്തീനിൻ്റെ കൂടെ നിൽക്കുന്ന ഈ സമയത്ത് ഞാൻ എത്തിയിട്ടുള്ളത് മസ്ജിദുൽ അക്സയിലാണ്. തെറ്റിദ്ധരിക്കേണ്ട, ഇന്തോനേഷ്യയിലെ മസ്ജിദുൽ അക്സയിലാണ്. ഈ പള്ളിയുടെ വിശേഷങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയി പറയാം. വളരെ ഭംഗിയുള്ള ചരിത്രമുറങ്ങുന്ന ഒരു അടിപൊളി പള്ളിയാണ്. Welcome.
ഇതാണ് ഇന്തോനേഷ്യയിൽ പ്രസിദ്ധമായ മസ്ജിദുൽ അഖ്സ. ബൈത്തുൽ മുഖദ്ദസിനെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിൽ പല ഭാഗങ്ങളുമുണ്ടെങ്കിലും ചരിത്രപരമായി ബന്ധപ്പെട്ട് കിടക്കുന്നതൊന്നുമല്ല. 2012-ൽ നിർമ്മാണം പൂർത്തീകരിച്ച ഈ പള്ളിയിൽ 3000 പേർക്ക് നിസ്കരിക്കാം. കാലിഗ്രഫി കൊണ്ടും ചിത്രപ്പണികൾ കൊണ്ടും ഒരു പള്ളി എങ്ങനെ സുന്ദരമായി നിർമ്മിക്കാമെന്നും അതിൽ നിസ്കരിക്കാനെത്തുന്നവരുടെ ഹൃദയം എങ്ങനെ ആനന്ദിപ്പിക്കാമെന്നതിനുമുള്ള ഏറ്റവും സുന്ദരമായ പാഠമാണ് മസ്ജിദുൽ അഖ്സ നമ്മെ പഠിപ്പിക്കുന്നത്. അകംപള്ളിയും പുറം പള്ളിയും ഒരുപോലെ മിന്നിത്തിളങ്ങുന്ന ഒരു സുന്ദര ഗോപുരം. സാധ്യമായിടത്തെല്ലാം ഖുർആനിക സൂക്തങ്ങളുടെ കൊത്തുപണികൾ. പഴമയെ ഓർമ്മിപ്പിക്കുന്ന നഗാരയും മിഡിൽ ഈസ്റ്റ് ആർക്കിടെക്ചറിൽ നിർമ്മിച്ചെടുത്ത അകമ്പള്ളിയും വശ്യമനോഹരം. അള്ളാഹു ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. നമ്മുടെ നാട്ടിലും ഇതുപോലത്തെ പള്ളികൾ കാണാനുള്ള ഭാഗ്യം ഉടനെയുണ്ടാവട്ടെ. ളുഹ്ർ നിസ്കാരത്തിൽ പങ്കെടുത്ത് തിരികെ നടന്നു.